ഇവിടുത്തെ കേരളത്തിലെ CPM-ന്റെ ആചാര്യനായി EMS പറഞ്ഞത്, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അനാചാരങ്ങളും അത്രയും അന്ധവിശ്വാസങ്ങളും നശിക്കുമെന്നാണ്. അങ്ങനെ പറഞ്ഞ ആൾക്കാരാണ്, ആ ആൾക്കാരുടെ പിന്തുടർച്ചക്കാരാണ് ഇന്ന് ക്ഷേത്രങ്ങളിനകത്ത് കയറി കുടിയിരിക്കുന്നത്. അതെവിടെയാണ് സംഭവിച്ചത്? ഇവിടെ പറഞ്ഞതുപോലെ ജാതികൾക്കതീതമായി ഹിന്ദു എന്ന ഒരു രണ്ടക്ഷരത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇവിടെ നമ്മളെല്ലാം ജനിക്കുന്നത് നെറ്റിയിൽ ജാതിയുമായിട്ടാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. ഇവിടെ ജാതികൾക്കുള്ളിൽ നിന്നാണ് ചിന്തിക്കുന്നത്. ഹിന്ദു എന്നൊരു ചിന്ത ഭാരതത്തിൽ ഏറ്റവും കുറവുള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്. മറ്റ് കേരളത്തിന് പുറത്തോട്ട് നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും ജാതി ഉപജാതികളെല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു ഹൈന്ദവീയ ചിന്ത, ഞാനൊരു ഹിന്ദുവാണെന്നൊരു ചിന്ത അവർക്കുണ്ട്. ഇവിടെ കേരളത്തിലാണ് ഹിന്ദു എന്നൊരു ചിന്ത ഇല്ലാതായി പോകുന്നത്. അതുകൊണ്ടാണ് ഈ ജാതികൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഹിന്ദുവിനെ എല്ലാ രീതിയിലും വിഘടിപ്പിച്ച് നിർത്തുന്നത്.